ഹായ്, എന്റെ കൂട്ടുകാർക്ക് എത്ര പേർക്ക് മീനിന്റെ തല കറി വെക്കുന്ന ഇഷ്ടമാണ്? എനിക്കിഷ്ടമാണ് കേട്ടോ. ഇവിടെ മീനിന്റെ തല കറി വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് കഴിക്കുന്നത്. ഇവിടെ മറ്റുള്ളവർക്കൊന്നും വലിയ പിടുത്തമില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്. ഓക്കെ, അപ്പം പിന്നെ കഴിക്കും എന്നേ ഉള്ളൂ, വലിയ ഇഷ്ടപ്പെട്ടുള്ള കഴിപ്പൊന്നുമില്ല. പക്ഷേങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. അപ്പം ഇന്ന് എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു നെയ്മീൻ ചുരയുടെ തല കിട്ടി. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇവരാണെങ്കിൽ ഇതുപോലെ നമുക്ക് മുറിച്ച് തരും, ഇങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് തരും. എന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ കറി വെച്ചാൽ മതി. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ തല ഇന്ന് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. അപ്പം ഇതിന്റെയൊക്കെ പുറത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ തൊലി വരുമല്ലോ. ഞാൻ ഈ തൊലിയൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് ഇരിഞ്ഞ് കളയും. എന്നിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. എടുക്കാൻ പറ്റുന്നത് മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ, എല്ലാം ഒന്നും എടുക്കത്തില്ല. ഇങ്ങനെ തൊലി എടുത്ത് കളയാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് കളയും, അല്ലാത്തതാണെങ്കിൽ അങ്ങനെ ഇടും. ചിലതൊന്നും എടുത്തു കഴിഞ്ഞാൽ വരാത്തതുണ്ടാവും. അപ്പം പിന്നെ നമുക്ക് മുറിക്കേണ്ടതൊന്നും കാര്യമില്ല, എല്ലാം നമുക്ക് ക്ലീനായിട്ട് കിട്ടുന്നത് കൊണ്ട് പിന്നെ പ്രത്യേകിച്ച് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ ഈ മീനിന്റെ തൊലി ഇതുപോലൊക്കെ ഒന്ന് കളഞ്ഞ്, മീനിന്റെ അല്ല മീനിന്റെ തലയുടെ തൊലി ഇതുപോലൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കഴുകിയെടുക്കട്ടെ ആദ്യം. വീട്ടിനകത്ത് വെച്ച് ഇതെടുത്ത് കഴിഞ്ഞാൽ കൊണ്ട് വീട്ടിനകത്തെല്ലാം മീനിന്റെ സ്മെല്ല് വരും. അതുകൊണ്ട് ഞാൻ വെളിയിൽ വെച്ച് ക്ലീൻ ചെയ്ത് കഴുകി കഴിഞ്ഞിട്ട് അകത്തോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇവിടെ ഇപ്പോൾ നല്ലൊരു മഴ പെയ്ത് തോന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് വെളിയിൽ നിൽക്കും നല്ല തണുപ്പടിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ വീട് കുറച്ച് ഹൈറ്റിലായതുകൊണ്ടുണ്ടല്ലോ, നമുക്ക് അപ്പുറത്തായിട്ട് വന്നിട്ട് ഫുള്ള് ഈ എയർഫോഴ്സിന്റെ ഫോറസ്റ്റാണ്. അതുകൊണ്ടൊന്നും അവിടെ ഫുള്ള് മരങ്ങൾ ഇതൊക്കെ ആവുന്നതുകൊണ്ടുണ്ടല്ലോ ഈ അടുക്കള ഭാഗത്ത് ഇവിടെ ഈ സൈഡിലിങ്ങനെ നിൽക്കുമ്പോഴത്തേന് നല്ല തണുത്ത കാറ്റാണ് വരുന്നത്. അപ്പോൾ ഈ മഴയും കൂടെ പെയ്തപ്പോഴത്തേന് വേറൊരു ലെവൽ ക്ലൈമറ്റൊക്കെ. അപ്പോൾ ഇങ്ങനെ വെളിയിൽ നിന്ന് നിങ്ങളോട് വർത്താനവും പറയാം, ഈ മീനും ക്ലീൻ ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെളിയിൽ വന്നെയാണ്. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ മീനെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തു. മീനല്ല, സോറി, മീനിന്റെ തല. സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത് കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിന് വേണ്ടുന്നതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി വെച്ചാലും എല്ലാവരും കഴിക്കത്തില്ല. മറ്റുള്ളവരൊക്കെയാണെങ്കിൽ ഇതിന്റെ ചാറൊക്കെ ഇച്ചിരി കൂട്ടുമെന്നല്ലാതെ പിന്നെ ഇതിനകത്ത് പിന്നെ പീസുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ തലയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് നന്നായിട്ട് മാംസമുണ്ട്. അതുകൊണ്ട് ഓരോ പീസൊക്കെ ഓരോരുത്തർ കഴിക്കുമായിരിക്കും. എന്നാൽ കൂടി ഇന്നത്തെ ഒരു നേരത്തിനാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് കറി വെക്കുമ്പോൾ തന്നെ ബാക്കി തന്നെ വരും, ഒരു നേരത്തിനല്ല കേട്ടോ, അതിൽ കൂടുതലും വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒന്നും കഴിക്കൂല. ഇതിന്റെ കൂടെ പിന്നെ നമ്മൾ മസാല എല്ലാം കൂടെ ഒക്കെ ചേർക്കുമ്പോഴത്തേന് പിന്നെ കറി കൂടുതലാവും. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, അത് കഴിഞ്ഞിട്ട് 2 പച്ചമുളക്, ഇത് ഇത്രയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ അതിന് വേണ്ടുന്ന കുറച്ച് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് thalacurry ഇച്ചിരി തേങ്ങയൊക്കെ അരച്ച് വെക്കാമെന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ഈ thalacurry ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിക്കോട്ടെ ഈ പ്രാവശ്യം. എന്ന് ചെയ്യുന്നത് പോലല്ല, ഞാൻ പലതരത്തിൽ വെക്കും കേട്ടോ. എനിക്ക് എങ്ങനെ മൂഡ് വരുന്ന അതിനനുസരിച്ചിട്ടാണ് ചെയ്യാറ്. ഇന്ന് ഞാൻ വിചാരിച്ചൊന്ന് കടുവറുത്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ചില സമയത്താണെങ്കിൽ ഞാൻ തേങ്ങ അരച്ചിട്ട് ഡയറക്റ്റായിട്ട് അങ്ങ് തേങ്ങയും മുളകും മല്ലിയും കൂടെ ഒക്കെ അങ്ങ് അരച്ച് ഒഴിച്ച് അതിൻ്റെ കൂടെ ഇഞ്ചി പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് അങ്ങനെ വെക്കാറുണ്ട്. ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. ഞാൻ മീൻകറി വെക്കുമ്പം ആദ്യം ഡയറക്റ്റായിട്ട് ഞാൻ ചട്ടിക്കകത്ത് കടുവ വറക്കത്തില്ല. ഞാനൊരു പാനിനകത്ത് കടുവ വറുത്ത് അത് കഴിഞ്ഞിട്ടാണ് ചട്ടിയിലോട്ട് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ച് ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 7-10 വെളുത്തുള്ളി, അത് കഴിഞ്ഞിട്ട് ഒരു 2 പച്ചമുളക്, അത് കഴിഞ്ഞിട്ട് 2-3 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് ഇത്രയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഒരുപാടങ്ങ് കരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഇത്രയും മൂത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് മസാല ചേർക്കാം. ഇതിലേക്ക് ഞാൻ എരിവിന് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, thalacurry ആകുമ്പോൾ ഇച്ചിരി എരിവൊക്കെ വേണം അല്ലേ. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും ചേർത്തിട്ട് ഇതൊന്ന് മൂപ്പിക്കുക. ഈ പാനുണ്ടല്ലോ വേഗം ചൂടാവുന്ന സംഭവം. അതുപോലെ തന്നെ ഇതിനകത്ത് നന്നായിട്ട് ചൂട് നിൽക്കുന്ന പാനാണ്. അതുകൊണ്ട് ഇതിനകത്ത് വേഗം വെള്ളം ചേർക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളിപ്പം മസാല റെഡിയാക്കിയല്ലോ. ഇനി ഇത് നമുക്ക് നമ്മൾ മീൻകറി വെക്കുന്ന മൺചട്ടിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് നിങ്ങൾക്ക് പുളി എത്ര വേണം അതിനനുസരിച്ചിട്ട് പുളി ചേർത്ത് കൊടുക്കണം. ഞാൻ 2 കഷ്ണം പുളി ചേർത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം മസാല നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മീനിൻ്റെ തല ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു മീനിൻ്റെ തലയാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വേവിക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവട്ടെ. ആ മീൻ അവിടെ നിന്ന് വേവുന്ന നേരത്തിന് നമുക്ക് അതിനകത്ത് ചേർക്കാനുള്ള തേങ്ങ അരച്ചെടുക്കാം. ഞാൻ ചെറിയൊരു കപ്പിന് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലാത്തവർ അത് വെന്ത് കഴിയുമ്പോൾ ലാസ്റ്റിൽ കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ടാൽ മതി. ആ thalacurry റെഡിയാവും. ഞാനാണെന്നുണ്ടെങ്കിൽ thalacurry വെക്കുമ്പോൾ കുറച്ച് തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ തേങ്ങ ചേർക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ഞാൻ തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നു. ഇത് നമുക്ക് മീനിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതൊന്ന് വേവട്ടെ. വെന്ത് കഴിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ thalacurry നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ ഇതിനകത്ത് ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടങ്ങ് ഓഫ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതിനകത്ത് തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് തിളച്ചാൽ മതി. ഇത് ഒരുപാട് നേരം കിടന്ന് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ തേങ്ങ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ഇതിൻ്റെ കൂടെ നമുക്ക് ഞാനൊരു അര ടീസ്പൂണ് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ച് ചേർത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പ് നോക്കി, എനിക്ക് ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ നമ്മളുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ thalacurry ready ആയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള തലക്കറിയാണ്. അപ്പോൾ നമുക്ക് ഈ തലക്കറിയും കൂട്ടി കുറച്ച് ചോറൊന്ന് കഴിച്ചാലോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലേ എൻ്റെ ടേസ്റ്റ്. കുറച്ച് ചോറെടുക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ കൂടെ നമുക്ക് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളത് ഞാൻ ഇപ്പം നോക്കിയിട്ട് പറയുന്നതായിരിക്കും. അപ്പം ഞാൻ ഒരു പീസേ എടുത്തോളൂ. പക്ഷേ എങ്കിൽ ഇതിനകത്ത് എന്താ പറയുന്നത്, ആ ചൂട് ഇതിനകത്താണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മാംസമുണ്ട് കേട്ടോ, മീനുണ്ട്. സൂപ്പർ. അതിൻ്റെ കൂടെ ചോറും കൂടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ആഹാ, വേറെ ലെവൽ, സൂപ്പർ കേട്ടോ. എൻ്റെ കൂട്ടുകാരെല്ലാവരും thalacurry വെക്കുമെന്നറിയാം. ഈ ഒരു ടേസ്റ്റിൽ വെച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപാര ടേസ്റ്റാണ്. ആഹാ, തലക്കറിയും കപ്പയാണെങ്കിലും ഇനിയും കിടുവാണ്. നല്ല ടേസ്റ്റ് കേട്ടോ. ആ പുളിയും ഉപ്പും പിന്നെ എന്താ പറയുന്നത്, നെയ്മീൻ ചൂരയുടെ തലയ്ക്ക് നല്ല ടേസ്റ്റാണ്. എപ്പോഴും ഞാൻ നെയ്മീൻ ചൂരയുടെ തല വെക്കുമ്പം അതിന് പ്രത്യേക ടേസ്റ്റാണ്. നെയ്മീൻ ചൂരയുടെ തല, അതുപോലെ തന്നെ ആണെങ്കിൽ ഈ വറ്റയുടെ തല, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഇന്നിപ്പോൾ നെയ്മീൻ ചൂരയുടെ തല കിട്ടിയത്, പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഇച്ചിരി ചോറ് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ടേസ്റ്റ് എൻ്റെ കൂട്ടുകാരോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഈ അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ ഞാനങ്ങ് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞതാണ്. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ആരെങ്കിലും ഇതുവരെ ഇങ്ങനെ മീനിൻ്റെ തല കറി വെച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.